നിങ്ങണിംഗ് അല്ലാഷത്ൈ ഹർസ് ഇറ്റ് ഇറ്റ് ഈസ് ഗുഡ് ലുക്കിംഗ് ഗുഡ് റൈറ്റ് യു ലൈക്ക് ഇറ്റ്

േബി ബേബിയാ ഇവിടെ ഞാൻ എടുത്തു നീ മത്തേലോട് പറാത്തല്ല ഐരാൻ നീ ചോദിക്ക പെണ്ണുള്ള പേരിൽ ക്ലിപ്പ്ലിറ്റനാ കാക്കമുഖി ചോയിക്ക് ഇനാലും ഐന എടുക്കാം വാട്ട് ഐ കാൻ ഹിയർ യാ ഇതെ മറക്കട്ടെ ഐ കാൻ ഹിയർ യു വാട്ട് നോ നോ അപ്നി ലാംഗ്വേജ് യൂസ് നീ ചേരോ ബീവിസ് വൺ തക്കത്തെ ദന്തായി ഇമല പറയി ആ വൈറ്റ് വാല ഗേൾ ആക്ക નામ ക്യാ രാഷ്ണന്ദൻ രാജ് നന്ദിനി രാജ്നന്ദിനിടത്തും രാജനന്ദിനി വൈ ആർ യു ലാഫിങ് യു ലൈക്ക് ചിരിച്ചിട്ട് കൊളാക്കലട മോനെ നന്ദിനി ഐ വിൽ കോളി നന്ദു ഐ വിൽ കോൾ യു നന്ദു അംബിഷൻ ഇവിടെ ഐഡിയോ ബ്ലാക്ക് ഷർട്ട് അനു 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 സോറി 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 മൈ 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 വേണ്ട വേണ്ട ആ ബേബി ലെറ്റ് ആസ്ക് യു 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 ഓക്കേ ആർ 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 സിംഗിൾ സിംഗിൾ റൈറ്റ് റൈറ്റ് നോ നോ യെസ് 16 16 16 16 16 അപ്പൊ ശെരി നമുക്ക് കാണാം

മാറ്റം പച്ച വേണ്ട ചോപ്പാണ് നിനക്ക് ഇത് മതി ആർക്കും കിട്ടാൻ നോക്കാം കിട്ടുന്ന ലോട്ടറി അല്ല കിട്ടുന്നെടുക്കാം Stop fighting no, guys. Stop fighting. Okay. You guys are gay. No no no. You are no. not. You are not gay. <laughs> this guy. Maybe this guy is gay. I don't know. No. I am not gay with this person. <laughs> ah, you are gay with other person. <laughs> ah, so he is gay with other person. Ella. You, you understand? Understand? No okay. Now matter. tell me. Now tell me. Nando who do you like the most? No. This guy or me? I am not gay with nando. Just believe me. No, എന്താണ് ഇഷ്ടപ്പെട്ടൊന്നും ഒന്ന് എണീച്ച പോയാടാ നാളെ അപ്പൊ നന്ദി കോൾമേ ബേബി എന്ത് ക്രിഞ്ചാണല്ലോ ഇൻസ്റ്റഗ്രാം ഐഡി നന്ദു നന്ദു കൊച്ചു പെണ്ണു കൊറേ കാലായി ജീവിതകാലം മൊത്തം ഞാൻ ഇത് ആറുകാരെ ഏടോ ജീവിതത്തിൽ ഇന്ന് ഞാൻ മോളെ അങ്ങനല്ല ഞാൻ മെസ്സേജ് ആയിക്കിട്ട് നന്ദി ീ കൊറേ നാളായിട്ട് തുടങ്ങിട്ട് അപ്പൊ പെണ്ണു ഇട്ടുമ്പോ കപ്പാടും പറഞ്ഞിട്ട് എങ്ങനെയല്ലോ ആ നാൾക്ക് നന്ദോ ഇഷ്ടപ്പെടുന്നത് ഏതൊക്കെ ഒന്നിനെ സെറ്റാക്കി വരുമ്പോൾ ഗെയിമാണ് എനിക്ക് ജീവിതത്തിലോ കിട്ടുന്നില്ല ഇതാണോ ഇടാ നീ ഏടാ നീ നോ നോ ഇവര എങ്ങനെയാ മാമ്മേ ഡിപി മാ ബ്ലാക്ക് ആൻഡ് ക ബ്ലാക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് होगा देखिए ब्लैक एंड वाइट ദയവേജ് ഇതിനെ റിപ്ലൈ കൊടുക്ക് എടാ മായ് നോൺ റിപ്ലൈ ഹിം നോ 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 ഓവർ ആക്കല്ല ഓവർ ആക്കല്ല ഇതിക്ക് ഇതിക്ക് ഓവർ ആക്കല്ല ഓവർ ആക്കല്ല ഞാൻ പറഞ്ഞാ വിട്ട നീ ഇങ്ങരെ പറഞ്ഞാ നീ അങ്ങക്ക് ആയിനെ കിട്ടാത്തതുകൊണ്ടല്ല നീ കീ ചോർച്ചല്ലേ എടാ ഇത് ഗെയിം അല്ലേ ഗെയിം ആക്കുന്നന്ത അങ്ങക്ക് കിട്ടട്ടെ കർപ്പം വള്ളിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മിസ് ദിസ് ബ്ലാക്ക് സറി अरे, मेरी सर्च करो ना आईडी में सर्च किया ജീവിതത്തിൽ അത്യാവശ്യം കിട്ടാന്ന് ഓള ഒന്ന് എടുത്തതാണ് കൈമൊക്കെ like you no i don't be ah? like you yeah. so, so, no no i don't ada ninge onne kittittund ah 16 vayassayulla no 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 ay this no i don't take a box ivan box edukkilla aaya ah idu thanne ah idenna ah idaanu ull type cheytha idaan ah this one you turn I mean like, like the body to on black polygon fs fs.nandri right fs.n a n d n i right നിങ്ങാണ്ടാകുമ്പോ അല്ലേ ഇവിടെയല്ലാണ്ടാവുന്നത് അതിന് മുമ്പ് ഐഡി Show me, how many IDs are uh, there? I think he is searching your ID. What? What? I'm going to call this message. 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 Wait. Check the list of ID. Check the list of ID. This one, right? സംസാരിക്കണേ നായി നീ വാങ്ങിക്കൊടുത്തില്ലേ ഞാൻ പോന്ന് വെറുതെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് I think I...